നമസ്കാരം. കേരള ബി ജെ പിയുടെ ജാതകം തെളിയിച്ച പരീക്ഷണമാണ് തൃശ്ശൂരിൽ സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും നേടാൻ കഴിയാത്ത ബി ജെ പി തൃശ്ശൂർ ലോക്സഭയിലേക്ക് ജയിക്കുകയും ഏതാണ്ട് പതിനൊന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതാവുകയും ചെയ്തു. നരേന്ദ്രമോദിയും അമിത്ഷായും നേരിട്ടൊരുക്കിയ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. അവർക്ക് പരമാവധി സീറ്റുകൾ നേടേണ്ടതുണ്ട്, വടക്കേ ഇന്ത്യൻ പാർട്ടി എന്ന പേരുദോഷം മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് കേരളത്തിലും തമിഴ്നാട്ടിലും അക്കൗണ്ട് തുറക്കേണ്ടത് ബി ജെ പിക്ക് ആവശ്യമായതുകൊണ്ട് നേരിട്ട് അവർ ആസൂത്രണം നടത്തി വിജയിച്ചെടുത്തതാണ് തൃശ്ശൂരിൽ. സുരേഷ് ഗോപി അവിടുത്തെ എം പി ആയിരിക്കുന്നു, ഇപ്പോൾ മന്ത്രിയായിരിക്കുന്നു. സുരേഷ് ഗോപി അങ്ങനെ തൻ്റെ പ്രയാണം തുടരുകയാണ്. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തൃശ്ശൂരിൻ്റെ ഒരു ചലനം തുടരണം എന്ന് ബി ജെ പിക്ക് വാശിയുണ്ട്. ഇന്നലെ സാധിക്കുമോ? ഇക്കാര്യത്തിൽ പല തർക്കങ്ങളുണ്ട്. ബി ജെ പിക്ക് അത് നേടിയെടുക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അവരത് ചെയ്യേണ്ടത് വിഭാഗീയത ഒഴിവാക്കിക്കൊണ്ട് ഒരുമിച്ച് നിന്ന് കൃത്യമായ നിലപാടെടുക്കണം. എങ്കിൽ മാത്രമേ അവർക്കത് സാധിക്കൂ. പക്ഷേ ബി ജെ പിയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വം കൃത്യമായി ഇടപെടുന്ന ചില പദ്ധതികൾക്ക് രൂപം കൊടുക്കുന്നു. തൃശ്ശൂരിൽ അവർ വിജയിച്ചതുപോലെ അടുത്ത തവണ മൂന്നോ നാലോ സീറ്റിലെങ്കിലും വിജയിക്കാനുള്ള പദ്ധതിക്കാണ് അവർ രൂപം കൊടുക്കുന്നത്. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം ആവർത്തിക്കുക മാത്രമല്ല, തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും വിജയം ഉറപ്പാക്കുക. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തും ആറ്റിങ്ങൽ മുരളീധരനും തുടർന്ന് മത്സരിക്കുക. പതിനയ്യായിരം പതിനാറായിരം വോട്ടിന്റെ വ്യത്യാസത്തിനാണ് തോറ്റത്. അടുത്ത തവണ അവിടെ വിജയിക്കുക എന്ന പദ്ധതിയുണ്ട്. ഒപ്പം ആ ലിസ്റ്റിലേക്ക് ഇടം പിടിച്ചിരിക്കുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴ വെറുതെ അങ്ങ് തെരഞ്ഞെടുത്തതല്ല, ശോഭാ സുരേന്ദ്രനെ തെരഞ്ഞെടുത്തുകൊണ്ട് ശോഭയ്ക്ക് മോദിയും അമിത്ഷായും സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ എഴുതി കൊടുത്തതുപോലെ ആലപ്പുഴ എഴുതി കൊടുക്കുകയാണ്. അതായത് ആലപ്പുഴയിൽ പ്രവർത്തിച്ചോളൂ, ആലപ്പുഴ നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ ആ ആലപ്പുഴയെ അങ്ങ് എടുക്കണം എന്ന സന്ദേശം ശോഭാ സുരേന്ദ്രന് ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പറയട്ടെ, പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമെന്ന ഊഹാപോഹം അസ്ഥാനത്താണ്. ശോഭ മത്സരിക്കാനുള്ള സാധ്യത വിരളമാണ്. അവിടെ മത്സരിക്കാൻ സാധ്യത നാല് പേർക്കാണ്. ഒന്ന് പാലക്കാടുകാരനായ സി കൃഷ്ണകുമാറിനും സന്ദീപ് വാര്യർക്കും, മൂന്നാമത്തേത് വടകരയിൽ മത്സരിച്ച പ്രഫുൽ കൃഷ്ണ, നാലാമത്തേത് k surendran. ഈ നാല് പേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും സ്ഥാനാർത്ഥിയാവുക. ഏറ്റവും കൂടുതൽ സാധ്യത സി കൃഷ്ണകുമാറിനാണ്. മലമ്പുഴ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നു. രണ്ട് തവണ പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. പാലക്കാട് ഏറ്റവും അധികം സ്വാധീനമുള്ള ബി ജെ പി നേതാവ് കൃഷ്ണകുമാറാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിനാണ് കൂടുതൽ സാധ്യത. അതേസമയം സന്ദീപ് വാര്യർ മത്സരിച്ചാൽ വിജയസാധ്യതയുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. പക്ഷേ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് സന്ദീപ് വാര്യരോട് വലിയ താല്പര്യമൊന്നുമില്ല. എന്ന് മാത്രമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന നേതൃത്വത്തോട് ചേർന്ന് നിന്ന് സുരേന്ദ്രന്റെ ആളായി മാറിയതുകൊണ്ട് എതിർ വിഭാഗത്തിനും അദ്ദേഹത്തോട് വലിയ താല്പര്യമില്ല. അത് അദ്ദേഹത്തിന് വിനയായി മാറിയേക്കും എന്നാണ് റിപ്പോർട്ട്.
പ്രഫുൽ കൃഷ്ണയെ മത്സരിപ്പിക്കണം എന്ന വാദം ചിലർ ഉയർത്തുന്നുണ്ട്. അതല്ല, സുരേന്ദ്രൻ തന്നെയായിരിക്കും മത്സരിക്കുന്നത് എന്ന് പറയുന്നവരുമുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഒരു കാര്യം തീർത്തു പറയാം, ശോഭാ സുരേന്ദ്രനാണ് പാലക്കാടിൽ തരംഗമുണ്ടാക്കിയതെങ്കിലും ശോഭാ സുരേന്ദ്രൻ ഇക്കുറി മത്സര രംഗത്തുണ്ടാവില്ല. ശോഭ മത്സരിക്കാൻ പോകുന്നത് ആലപ്പുഴയിൽ തന്നെയാണ്. ബി ജെ പി ദേശീയ നേതൃത്വം ആലപ്പുഴ അങ്ങെടുത്തോളാൻ ശോഭയ്ക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ആലപ്പുഴ കേന്ദ്രീകരിച്ച് സുരേഷ് ഗോപി മോഡലിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. അവിടെ ഓഫീസ് തുടങ്ങാനും അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുമുള്ള നടപടികൾ ആരംഭിച്ചു. ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പിൽ തോറ്റ ശോഭ ആലപ്പുഴ വിട്ടു പോയിട്ടില്ല. ഇടയ്ക്കിടെ ആലപ്പുഴയിലേക്ക് വരുന്നു, ആലപ്പുഴയിലെ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അത് സജീവമാക്കാനും അവിടെ ഒരു ഓഫീസ് തുടങ്ങി അവിടെ തന്നെ സജീവമായി നിൽക്കാനുമാണ് ശോഭയുടെ നീക്കം. സുരേഷ് ഗോപിക്ക് സംഭവിച്ചതുപോലെ തന്നെ ശോഭയ്ക്കും സംഭവിക്കണം എന്നാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നത്. തൊണ്ണൂറ്റിയാറിലും തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റി ഒൻപതിലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൻപതിനായിരത്തിൽ താഴെ വോട്ട് മാത്രമായിരുന്നു ബി ജെ പിക്ക് തൃശ്ശൂരിലുണ്ടായിരുന്നത്. രണ്ടായിരത്തി നാലിൽ അത് എഴുപത്തിരണ്ടായിരമായി ഉയർന്നു. രണ്ടായിരത്തി ഒൻപതിൽ വീണ്ടും അമ്പതിനായിരത്തിലേക്ക് താണു. രണ്ടായിരത്തി പതിനാലിൽ ഒരു ലക്ഷമായി. രണ്ടായിരത്തി പത്തൊൻപതിൽ സുരേഷ് ഗോപിയെ നിർത്തി അത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടായി ഉയർത്തി. എന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് ഒൻപത് വോട്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തിന് വേണ്ടി നേടിയത്. സമാനമായ ട്രാക്ക് റെക്കോർഡാണ് ആലപ്പുഴയ്ക്കുമുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ മൂന്ന് ലക്ഷത്തിന് താഴെയുള്ള സുരേഷ് ഗോപിയുടെ വോട്ടാണ് ഇക്കുറി നാല് ലക്ഷം കടത്തിയതും എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കാരണമായതും. രണ്ടായിരത്തി പത്തൊൻപതിൽ ടി എൻ പ്രതാപന് ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അവിടെയാണ് ഇക്കുറി യു ഡി എഫിനെ മൂന്നാമതാക്കി സുരേഷ് ഗോപി ഏതാണ്ട് എഴുപത്തി അയ്യായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. സമാനമായ അവസ്ഥ ആലപ്പുഴയിലും ഉണ്ടായേക്കും എന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ആലപ്പുഴ ചരിത്രമെടുത്താൽ സി പി എമ്മും കോൺഗ്രസും മാറി മാറി വിജയിച്ച മണ്ഡലമാണത്. വി എം സുധീരനും വക്കം പുരുഷോത്തമനൊക്കെ മത്സരിച്ച് ജയിച്ച മണ്ഡലം. പിന്നീട് കെ സി വേണുഗോപാലിൻ്റെതായി. ഒരു തവണ വേണുഗോപാൽ മത്സരിച്ചില്ല, അക്കുറി ആരിഫ് ജയിച്ചു. വീണ്ടും വേണുഗോപാൽ വന്ന് മത്സരിച്ചു കൊണ്ടുപോയി. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചത് sobha surendran നേടിയ വോട്ടാണ്. രണ്ടായിരത്തി പതിനാലിൽ കേവലം നാൽപ്പത്തി മൂവായിരത്തി അൻപത്തൊന്ന് വോട്ട് മാത്രമായിരുന്നു ആലപ്പുഴയിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ അത് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാക്കി ഉയർത്തി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ sobha surendran അത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ടാക്കി. വാസ്തവത്തിൽ ശോഭയുടെ വോട്ട് മൂന്ന് ലക്ഷത്തിന് മുകളിലാണ്. പതിനയ്യായിരം വോട്ടുകൾ എണ്ണിയില്ല സാങ്കേതിക കാരണങ്ങളാൽ. എന്നാൽ അതിനേക്കാൾ വലിയ ഭൂരിപക്ഷമുള്ളതുകൊണ്ട് സി പി എം എതിർത്തില്ല. അതുകൊണ്ട് തന്നെ ആ വോട്ടിൽ ശോഭയ്ക്ക് കിട്ടേണ്ട വോട്ടുകൾ നഷ്ടപ്പെട്ടു. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് സംഭവിച്ചതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനും വിജയിച്ച വേണുഗോപാലും തമ്മിൽ ഏതാണ്ട് ഒരു ലക്ഷം വോട്ടിന്റെ വ്യത്യാസമാണ്. ഈ വ്യത്യാസം മറികടക്കാൻ അടുത്ത തവണ സാധിക്കും എന്ന് ബി ജെ പി ദേശീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു. അതിനുവേണ്ടി മാത്രമല്ല, അടുത്ത നിയമസഭയിൽ ആലപ്പുഴയിൽ നിന്നും ഒരു സീറ്റ് ഉറപ്പിക്കാൻ sobha surendran ഇപ്പോൾ തന്നെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇത്തവണ sobha surendran alappuzha മത്സരിക്കാൻ വരുമ്പോൾ വിജയസാധ്യതയില്ല.
അതുകൊണ്ട് വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ച് ആരും വോട്ട് ചെയ്തില്ല. എന്നിട്ടും ചെയ്തവരാണ് ഇത്രയും വോട്ട് നൽകിയത്. എന്നാൽ ഇപ്പോൾ ആലപ്പുഴയിൽ വിജയ സാധ്യത ഉണ്ടാക്കിയിരിക്കുന്നു. ആലപ്പുഴയിലെ പല മണ്ഡലങ്ങളിലും ശോഭാ സുരേന്ദ്രൻ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. പല ബൂത്തുകളിലും ശോഭാ സുരേന്ദ്രൻ ഒന്നാമതെത്തി. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് ആലപ്പുഴയിലുള്ളത്. അരൂർ മുതൽ കരുനാഗപ്പള്ളി വരെ. അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി എന്നിവയാണ് ഈ മണ്ഡലങ്ങൾ. ഇവിടെയുള്ള പല ബൂത്തുകളിലും ഒന്നാമതെത്തിയത് ശോഭാ സുരേന്ദ്രനാണ്. പ്രത്യേകിച്ച് അമ്പലപ്പുഴയിലും കായംകുളത്തും. സി പി എമ്മിനെ ഞെട്ടിച്ചു കളഞ്ഞത് കായംകുളത്ത് നൂറ്റി എൺപത്തി അഞ്ച് ബൂത്തിൽ എൺപത്തിരണ്ടിടത്ത് ശോഭാ സുരേന്ദ്രൻ ഒന്നാമതെത്തി. കേവലം മുപ്പത്തിനാലിടത്ത് മാത്രമേ ആരിഫിന്, അതായത് സി പി എമ്മിന് ഒന്നാമതെത്താൻ കഴിഞ്ഞുള്ളൂ. കൂടുതൽ സ്ഥലത്തും എത്തിയത് കെ സി വേണുഗോപാലാണ് എല്ലായിടത്തും. പക്ഷേ നൂറ്റി എൺപത്തി അഞ്ചിൽ മുപ്പത്തിനാലിടത്ത് മാത്രം എൽ ഡി എഫ് ഒന്നാമതെത്തിയപ്പോൾ എൽ ഡി എഫിനേക്കാൾ വോട്ട് ശോഭാ സുരേന്ദ്രൻ എൺപത്തിരണ്ട് ബൂത്തുകളിൽ നേടി. ഇതിൽ തന്നെ എഴുപത്തഞ്ചാമത്തെ ബൂത്തിൽ ആരിഫ് കേവലം നാൽപ്പത്തേഴ് വോട്ട് നേടിയപ്പോൾ ശോഭാ സുരേന്ദ്രൻ നേടിയത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടാണ്. ആലപ്പുഴ നഗരസഭയിലെ ഒരു വാർഡിൽ ആരിഫിന് അറുപത്തിരണ്ട് വോട്ടും ശോഭാ സുരേന്ദ്രൻ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ടുമാണ്. അമ്പലപ്പുഴയിൽ തൊണ്ണൂറ്റിയേഴിടത്ത് കെ സി വേണുഗോപാൽ ജയിച്ചപ്പോൾ അറുപത്തേഴിടത്ത് ശോഭാ സുരേന്ദ്രൻ മുന്നേറാൻ സാധിച്ചു. അങ്ങനെ ബി ജെ പിക്ക് ഒരു അടിത്തറയുമില്ലാത്ത ആലപ്പുഴയിലെ പല വാർഡുകളിലും ശോഭാ സുരേന്ദ്രൻ വലിയ മുന്നേറ്റം നടത്തി. അതുകൊണ്ട് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള ഒരു നിയമസഭാ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനും മത്സരിക്കാനുമാണ് ബി ജെ പി ദേശീയ നേതൃത്വം ശോഭയോട് പറഞ്ഞിരിക്കുന്നത്. അത് ഹരിപ്പാടോ കായംകുളമോ അമ്പലപ്പുഴയോ ആകണമെന്ന് നിർദ്ദേശിച്ചു. അതിൽ തന്നെ കായംകുളം കേന്ദ്രീകരിക്കാൻ ശോഭാ സുരേന്ദ്രൻ തീരുമാനിച്ചിരിക്കുന്നു. കായംകുളത്ത് ബി ജെ പി വലിയ അടിത്തറ വിപുലപ്പെടുത്തിയിട്ടുണ്ട്. കായംകുളം കേന്ദ്രീകരിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പ്രവർത്തിക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് വിജയം ഉറപ്പാക്കാനാണ് ശോഭയുടെ പദ്ധതി. സി പി എമ്മിലെ യു പ്രതിഭയാണ് അവിടെ കഴിഞ്ഞ രണ്ട് തവണയും എം എൽ എ ആയിരിക്കുന്നത്. പ്രതിഭയോട് കടുത്ത ഭിന്നത നാട്ടിലെ പാർട്ടി പ്രവർത്തകർക്ക് പോലുമുണ്ട്. കഴിഞ്ഞ തവണ അരിതാ ബാബുവിനോട് കഷ്ടിച്ചാണ് പ്രതിഭ രക്ഷപ്പെട്ടത്. ബി ഡി ജെ എസ് ആയിരുന്നു കഴിഞ്ഞ രണ്ട് തവണയും അവിടെ മത്സരിച്ചത്. കാര്യമായ വോട്ടൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ കേവലം മൂവായിരം വോട്ട് മാത്രം നേടിയ മണ്ഡലമാണ് കായംകുളം. പക്ഷേ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായി മാറിയിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ അവിടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. ശോഭ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികളെ തോൽപ്പിച്ച് കായംകുളം കീഴടക്കുമെന്ന ദൃഢപ്രതിജ്ഞയിലാണ്. അതിനുള്ള മാൻഡേറ്റ് ദേശീയ നേതൃത്വം ശോഭയ്ക്ക് കൊടുത്തിരിക്കുന്നു. ഇനി ശോഭ ആലപ്പുഴക്കാരിയാണ്, കായംകുളംകാരിയാണ്.